chambakka കൊണ്ടുണ്ടാക്കുന്ന ചോറിനൊരു തൊടുകറിയും കുടിക്കാൻ നല്ലൊരു പാനീയവുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചാമ്പക്ക ഞാനിവിടെ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മധുരമില്ലാത്ത തരം ചാമ്പക്കയാണ്, ഒരു നേരിയൊരു മധുരം മാത്രമേ ഉള്ളൂ. നല്ല വലിപ്പമുള്ള ചാമ്പക്കയാണ് കേട്ടോ ഇത്. ഉള്ളിൽ കുരുവൊന്നും ഇല്ലാത്ത തരം ചാമ്പക്കയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. ഞാനപ്പോൾ ഇതിൽ നിന്ന് രണ്ടെണ്ണം മാത്രം എടുത്തിട്ടാണ് ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുശേഷം നമുക്ക് ചോറിനുള്ള നല്ലൊരു തൊടുകറിയും കൂടി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വലിപ്പമുള്ള രണ്ട് ചാമ്പക്ക എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ടാണ് ഞാൻ ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഞെട്ട് ഭാഗം മുറിച്ച് മാറ്റിയതിന് ശേഷം നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. പൊളിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ആ പൂവുള്ള ഭാഗത്ത് ചിലപ്പോൾ അഴുക്കൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് വേണം എടുക്കാൻ കേട്ടോ. ഇത് കുരുവില്ലാത്ത തരം ചാമ്പയ്ക്കാണ്, മധുരം ഒട്ടും ഇല്ലാത്തതാണ്. അപ്പം നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ ഇതിനകത്ത് പഞ്ചസാരയും കൂടി ചേർക്കണം. അപ്പം ഞാനിവിടെ ഈ രണ്ട് ചാമ്പക്കയും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നേരിയതായി കട്ട് ചെയ്ത ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് ജ്യൂസാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കുറച്ച് ഇഞ്ചി ചേർത്താൽ മതിയാകും. 2 സ്ലൈസ് ചെറുനാരങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നാരങ്ങ സ്ലൈസ് ചെയ്ത് ചേർത്തത് കുരു കളയാനുള്ള എളുപ്പത്തിനാണ് കേട്ടോ. കുരു ഇതിനകത്ത് വീഴാതെ നോക്കണം. ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് അല്പം ചേർത്താൽ ഈ ജ്യൂസിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് ഇനി ആവശ്യമുള്ള വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാനത് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലേക്ക് ഒഴിച്ച് അരിച്ചെടുക്കാം. ഞാനത് അരിച്ചെടുത്തിട്ടുണ്ട്. ഈ പിശട് നമുക്ക് മാറ്റിയിട്ട് ഈ ജ്യൂസ് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് പകരാം. ഒരു ഗ്ലാസ് ജ്യൂസാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഒരു ഗ്ലാസ്സിനുള്ള അളവിലുള്ളതാണ് എടുത്തിരിക്കുന്നത്. കൂടുതൽ വേണമെങ്കിൽ ഈ ചേരുവയെല്ലാം കൂടുതലായിട്ട് എടുത്താൽ മതിയാകും. ഇപ്പം ഞാൻ ഗ്ലാസ്സിലേക്ക് ജ്യൂസ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുതിർത്തിയ കസ്കസ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കസ്കസ് ഞാൻ കുതിർത്തിയതാണ് ഇതിലേക്ക് ചേർത്തത് കേട്ടോ. എല്ലാ ജ്യൂസിലും നമ്മൾ കസ്കസ് ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. നമ്മളുടെ ശരീരം തണുക്കാൻ വളരെ നല്ലതാണ് കസ്കസ് കഴിക്കുന്നത്. ഇപ്പോൾ രുചികരമായ chambakka ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം.
അടുത്തതായി ചാമ്പക്ക കൊണ്ടൊരു തൊടുകറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അതിന് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ഉലുവയും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകും ഉലുവയും പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ ഇഞ്ചി 1 ടീസ്പൂൺ, പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളി ഒരു 1.25 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. എരിവിനുള്ള പച്ചമുളകും ചേർക്കാം. പച്ചമുളക് പൊടിയായിട്ടൊന്നും അരിയണ്ട, ഇതേപോലെ കുറച്ച് വലുതായിട്ട് അരിഞ്ഞാൽ മതിയാകും. നമ്മൾ കടുക് മാങ്ങയൊക്കെ ഉണ്ടാക്കുന്നത് പോലെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായിട്ട് വാടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി ചോപ്പ് ചെയ്തത് ഇതിലേക്ക് ചേർക്കാം. പൊടിയായി ചോപ്പ് ചെയ്യണമെന്നില്ല, കുറച്ച് വലുതാക്കി കട്ട് ചെയ്ത സവാളയാണ് ചേർക്കേണ്ടത്. ഇനി നല്ലതുപോലെ ഒന്ന് വഴന്ന് ഇതിൻ്റെ നിറമൊക്കെ മാറി തുടങ്ങുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് നിറം മാറി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കൂടുതൽ എരിവ് വേണ്ടവർക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്താൽ മതിയാകും. ഇനി ഈ മസാലപ്പൊടികളുടെ പച്ചക്കുത്ത് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് വേണം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുത്ത് മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഒരു 3 മിനിറ്റെങ്കിലും ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്താലേ ഈ മസാലപ്പൊടികളുടെ പച്ചക്കുത്തൊക്കെ മാറിക്കിട്ടുള്ളൂ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കാനുള്ള ചേരുവ റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു 6 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഈന്തപ്പഴമാണ്. അത് കുരുകളഞ്ഞ് ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ഇപ്പോൾ മസാല നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഈ മസാലയുമായി മിക്സ് ചെയ്യാം. ഈന്തപ്പഴം ചേർക്കുമ്പോൾ ഈ തൊടുകറിക്ക് നേരിയൊരു മധുരവും കൂടി കിട്ടും, നല്ല ടേസ്റ്റുമായിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഈന്തപ്പഴം ചേർക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈന്തപ്പഴം മസാലയുമായി നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വെള്ളമാണ് ചേർക്കേണ്ടത്. ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് ഈ മസാല നല്ലതുപോലെ അഴിപ്പിച്ചെടുക്കാം. അതിനുശേഷം ബാക്കി വെള്ളവും കൂടി ചേർക്കാം. ഇതിലേക്ക് ഇപ്പോൾ 1 കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. മസാലയുടെ പച്ചക്കുത്തൊക്കെ മാറുകയും വേണം, ഈന്തപ്പഴമൊക്കെ നല്ലതുപോലെ ഒന്ന് വേവുകയും വേണം. 3 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള ചാമ്പക്ക ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ 5 ചാമ്പക്ക എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പുളിയുമില്ല മധുരവും ഇല്ലാത്തൊരു തരം ചാമ്പക്കയാണ് കേട്ടോ ഇത്. ഇപ്പം 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈന്തപ്പഴമൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ലതുപോലെ കുക്കായിട്ടുണ്ട്, നല്ല കുറുകി വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചാമ്പക്ക ചേർത്ത് കൊടുക്കാം. ഇതിലും ചെറുതായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനൊരു മീഡിയം ടൈപ്പിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കാൻ പോവുകയാണ്. നമുക്ക് വേണമെങ്കിൽ അവസാനം പോരാത്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി പുളിക്ക് ആവശ്യമുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ടീസ്പൂൺ വിനാഗിരി ചേർക്കുന്നുണ്ട്. ഡൈല്യൂട്ടഡ് വിനീഗറാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് മൂടി വെച്ച് ചൂടാകുമ്പോഴേക്കും ഈ ചാമ്പക്കയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് വെള്ളം ചേർത്താൽ മതിയാകും. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് 2 മിനിറ്റ് ഒന്ന് ചൂടാക്കാം. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും. 2 മിനിറ്റിന് ശേഷം തുറന്ന് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളമുണ്ട്. കുറച്ച് ലൂസായ ടൈപ്പാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ കുറച്ച് ഒരു അരക്കപ്പ് വെള്ളം വേണമെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാം, നമുക്ക് പുളിയൊക്കെ പാകമാണോന്നൊക്കെ നോക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കണം. ചാമ്പക്കയൊക്കെ നല്ലതുപോലെ വെന്ത് ഈ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മസാലയൊക്കെ നല്ലതുപോലെ ചാമ്പക്കയിൽ പിടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? കണ്ടാൽ തന്നെ നമുക്ക് വായിന്ന് വെള്ളം വരും, വിശപ്പ് തോന്നും, ചോറുണ്ണാൻ തോന്നും. നല്ല കുഴഞ്ഞ രൂപത്തിലാണ് ഇരിക്കുന്നത്. കടുക മാങ്ങയൊക്കെ നമ്മൾ ഉണ്ടാക്കില്ലേ, അതുപോലെയാണ് ഈ ചാമ്പക്ക തൊടുകറിയും ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് കുറച്ചുകൂടി ലൂസായ ടൈപ്പ് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഈ സമയത്ത് ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതിയാകും. ചേർക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ ചേർക്കാൻ നോക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ തൊടുകറി റെഡി ആയിട്ടുണ്ട്. ചോറിനുള്ള തൊടുകറിയാണ്. അടിപൊളി കറിയാണിത്. ഇത് നമുക്ക് ചോറ് കെട്ടി കൊണ്ടുപോകാനൊക്കെ വളരെ നല്ലതാണ്. ഇതൊരു അച്ചാറ് പോലെ തന്നെ ഉള്ള ഒരു തൊടുകറിയാണ്. ഇത് തണുത്തതിന് ശേഷം എയർ ടൈറ്റായ കണ്ടെയ്നറിൽ അടച്ചു വെച്ചാൽ ഒരാഴ്ച വരെ പുറത്ത് തന്നെ ചീത്താവാതെ ഇരിക്കും. ഒരാഴ്ചയൊക്കെ പുറത്ത് വെച്ചാലും ചീത്താവില്ല. പിന്നെ നമുക്ക് കൂടുതൽ ദിവസങ്ങളിൽ വെക്കണമെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ കുറേ നാളത്തേക്ക് ഇത് ചീത്താവാതെ ഇരിക്കും. ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിൽ അരികിലൊന്ന് കുറച്ച് വെച്ചാൽ മതി. നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. അടിപൊളി ടേസ്റ്റുള്ള ഒരു തൊടുകറിയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് റെസിപ്പീസും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ചാമ്പക്ക കിട്ടിയാലും നിങ്ങൾ കളയാതെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുക. ജാം ഉണ്ടാക്കുന്നത് മാത്രമല്ല, നമുക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.